ആള് വരണ്ടട്ടാ.
ഞാൻ വരണ്ട.
എന്റെ ആദ്യത്തെ കച്ചവടം കമ്മീഷനൊക്കെ എനിക്ക് തരണം, എന്നെ പറ്റിച്ചരുത്.
അന്നെ എങ്ങനെയാണ് ഞാൻ പറ്റിച്ചോ? എനിക്ക് കിട്ടിയതിൻ്റെ പകുതി എനിക്കുള്ളതാണ്. ഇജ്ജൊരു പണി ചെയ്യ്, ഇജ്ജ് പോയി ഇങ്ങാണ്ട് ചൂടി വാങ്ങിങ്ങാണ്ട് വാ.
ആ ആയിക്കോട്ടെ, ഒരു പത്ത് കെട്ട് മേടിച്ചല്ലേ.
ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതല്ലേ ഇപ്പം നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി?
ആ ഇതന്നെ. ഇതെങ്ങനെ ആ അതിൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അൻപത്തിമൂന്ന് സെൻറ്റാണ്.
അൻപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ആ, എനിക്ക് ഓക്കെയാണ്. പിന്നെ ഞാൻ പറയുന്ന ആളുകൾക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക.
ആ ആയിക്കോട്ടെ.
എന്നാൽ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നാളെ എനിക്ക് തരിക. ഒരു അഞ്ച് ലക്ഷം തരാം, ബാക്കി പേപ്പറൊക്കെ നോക്കിയിട്ട് തരാം കേട്ടോ.
ആ ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ.
അബോക്ക, നാട്ടിലൊക്കെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ എന്ന് പറഞ്ഞൊരു പേരായി വരേ. അതൊക്കെ ഇപ്പൊ ഒരു തുമ്പില്ലാതാണ് മട്ടാണ് ഇത് കണ്ടിട്ട്.
എനിക്കും ആ പേടി ഇല്ല ഇല്ലടാ.
ഒരുപാട് നേരമായില്ല ആള് വരാറിഞ്ഞിട്ട്. ഇന്നലത്തെ മാതിരി വരാറിഞ്ഞാണ്ട് വരാതിരിക്കുവോ?
വേറെക്കാരടാ, അവരൊക്കെ ഒരുപാട് തിരക്കുള്ള ആൾക്കാരല്ലേ. ആ അതാ വരണേ.
അല്ല, നിങ്ങൾ എവിടുത്തെ കച്ചവടക്കാരാ? നിങ്ങൾ എവിടേക്കാ കച്ചവടം ചെയ്തതെന്ന് എന്നോട് പറഞ്ഞില്ല.
കോയമ്പത്തൂർ രണ്ട് ഫ്ലാറ്റ്, അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഒരു ആറ് ഏക്കർ,
അത് ശരി, സ്റ്റേറ്റ് ലെവലൊക്കെ വിട്ട് നാഷണൽ ലെവലിലാണല്ലേ നിങ്ങളെ പരിപാടി. ഇവിടെ എവിടെയെങ്കിലും നാട്ടിൽ എവിടെയെങ്കിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
പിന്നെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിന്റെ അവിടെ ആ നാല് നിലയുള്ള ബിൽഡിംഗ് ഇല്ലേ, ഹേയ് ആ ചോന്ന പെയിന്റ് അടിച്ച ബിൽഡിങ്, അത് കച്ചവടമാക്കിയത് അങ്ങളല്ലേ. പിന്നെ വീഞ്ഞത്തത് ആന്ന് പറഞ്ഞു കൊടുത്താണ് അബോക്ക.
വിഴിഞ്ഞത്തെ ഇരുപത്തഞ്ച് ഏക്കർ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് പൂർത്തിയാകുകയാണെങ്കിൽ ഞങ്ങൾ റേഞ്ച് തന്നെ മാറി. അതിൻ്റെ തൊട്ടടുത്തൊരു മൂന്ന് ഏക്കർ കച്ചവടമായി. ഇപ്പം ഈ ഉറപ്പിച്ചതുണ്ടല്ലോ, അതിൽ നിങ്ങൾ പിന്മാറണ്ട, നല്ല സ്ഥലമാണ്.
എന്നെ ചോദിക്കണോണ്ടൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ കാര്യം നിങ്ങൾക്ക് മാസപ്പോ എന്ത് കിട്ടും?
മാസം ഞങ്ങൾ രണ്ടാളും കൂടെ ശരാശരി ഒരു ആറേഴ് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുന്നുണ്ട്.
ഓ, നല്ല കാര്യം. എന്നിട്ടാണ് ഇന്നലെ രാത്രി ആ പറമ്പ് കയറിക്കാണ്ട് അതിലുള്ള രണ്ട് തേക്ക്, രണ്ട് പ്ലാവ്, ബാക്കി എന്തൊക്കെയാ ചെറിയ മരങ്ങളൊക്കെ രാത്രിക്ക് രാത്രി കടത്തിക്കൊണ്ടുപോയത്. ഇന്ന് രാവിലെയല്ലേ ഞാൻ നിങ്ങളെ പറ്റി അറിയണത്. നിങ്ങൾ ആ മുനീറിനൊരു കാറ് കച്ചവടാക്കിയിട്ട് അതിമുള്ള ഒറിജിനൽ പാർട്സ് ഒക്കെ ഊരിയിട്ട് ആക്രിക്കടയിൽ പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് നിങ്ങൾ ആ സാധുവിനെ പറ്റിച്ചില്ലേ? ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യലേ? നിങ്ങൾ അഹമ്മദാബാദ്, ഗുജറാത്ത് എവിടെയൊക്കെ നിങ്ങൾ കച്ചവടം ചെയ്തെന്ന് പറഞ്ഞേ? ഇനി മേലിനെ വിളിക്കരുത് നിങ്ങൾ രണ്ടാളും. ഒരു മനുഷ്യനെ ഒരു മുതല് കാണിച്ചു കൊടുത്ത് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്നെ ഒരു അനുമണിത്തൂക്കം കുറയാൻ പാടില്ല. അതാണ് നേരുന്നറിയും കച്ചവടത്തില്.